എല്ലാവർക്കും നല്ലൊരു ദിനം ഞാൻ ആശംസിക്കുന്നു. ഞാൻ ഇന്ന് എട്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്ന സമയത്ത് അവരുടെ എക്സാമാണ് മലയാളം സെക്കൻഡ്. അപ്പോൾ കണ്ട വാക്കുകൾ എല്ലാവർക്കും ഹൃദയത്തിൽ സ്പർശിച്ചതായിരിക്കാം. പക്ഷേ എൻ്റെ ഹൃദയത്തിൽ ആഴത്തിൽ സ്പർശിച്ചു. കാരണം എൻ്റെ മാനസികാവസ്ഥ അത്രയും ദയനീയമായൊരവസ്ഥയിലായിരുന്നു. അപ്പോൾ ഞാനത് എൻ്റെ ഉള്ളിലേട്ടത് പകർത്തിയെടുത്തു. എന്തെന്ന് വെച്ചാൽ, if you cannot fly then run, if you cannot run then walk, if you cannot walk then crawl, but whatever you do you have to keep moving forward. Martin Luther King. Martin Luther കിങ്ങിൻ്റെ I have dream ഞാൻ വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് അദ്ദേഹത്തെ ഒരുപാട് ഇഷ്ടമാണ്. കാരണം നമ്മുടെ ഗാന്ധിജിയെ പോലെ ഒരുപാട് നന്മ ചെയ്ത ഒരാളാണ്. അപ്പോൾ ഞാനത് മനസ്സിലാക്കി. എന്താണ്? If you cannot fly keep run. നിനക്ക് പറക്കാനാകില്ലെങ്കിൽ ഓടുക. If you cannot run then walk. ഓടാനാകില്ലെങ്കിൽ നടക്കുക. If you cannot walk then crawl. നടക്കാനാകില്ലെങ്കിൽ ഇഴയുക. But whatever you do you have to, എന്ത് തന്നെ ചെയ്താലും കീപ്പ് മൂവിങ് ഫോർവേഡ്, മുന്നോട്ട് തന്നെ പോവുക. നമ്മുടെ എല്ലാ കഴിവുകളെയും തകർക്കാൻ നമുക്ക് ഒത്തിരി പേരുണ്ട്. നമ്മുടെ കഴിവുകൾ മുന്നോട്ട് കൊണ്ടുവരാൻ സഹായിക്കാൻ ഒരാൾ പോലും ഉണ്ടാകണമെന്നില്ല, ഉണ്ടാകാമെന്നും നോക്കാം. പക്ഷേ നമ്മൾ ഒറ്റയ്ക്കാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഹൃദയത്തൊടുന്ന നക്ഷത്രങ്ങളായി നമ്മൾ മാറണമെങ്കിൽ നമ്മൾ ഒരു പക്ഷേ കഴിവ് കുറഞ്ഞവരായിരിക്കാം. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് പറക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഓടുക, ഓടിയത് നേടാൻ നോക്കുക. അതിനുമാകുന്നില്ലെങ്കിൽ നമ്മൾ നടന്നു പോയി ചെയ്യുക. അതിനുമാകുന്നില്ലെങ്കിൽ നമ്മൾ ഇഴഞ്ഞെങ്കിലും ചെയ്യുക. എങ്ങനെയെങ്കിലും നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മളെത്തുക. അത് നമുക്കും അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിനും ഉപകരിക്കുന്നതും സന്തോഷം നൽകുന്നതുമായിരിക്കണം. ശ്രീനാരായണ ഗുരു അദ്ദേഹത്തിൻ്റെ ആത്മദശകത്തിൽ പറഞ്ഞിട്ടുള്ളത് പോലെ, നിങ്ങളൊരു കാര്യം ചെയ്യുന്നത് എന്താണ്, അത് പൂർത്തിയാക്കുമ്പോൾ അത് മറ്റുള്ളവർക്കും സന്തോഷവും സമാധാനവും നൽകുന്നതും ഉപകാരപ്പെടുന്നതുമായിരിക്കണം. നമ്മൾക്കും അത് ഉപകാരവും മറ്റു സമൂഹത്തിന് ഉപകാരമുള്ള രീതിയിൽ നമ്മൾക്കത് ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു വചനമാണ് എനിക്കിന്ന് രാവിലെ കിട്ടിയത്. ഇതെല്ലാവർക്കും അറിയാമെന്നുള്ളതാണെങ്കിലും ചില സമയങ്ങളിൽ നമ്മൾ എന്തോ വല്ലാത്ത മട്ടിൽ നമ്മൾ ഇങ്ങനെ ഇരിക്കുമ്പം നമ്മുടെ മൈൻഡിലുണ്ടാകുന്നൊരു ചില വചനങ്ങൾ നമ്മളെ മനസ്സിന് ഒത്തിരി സന്തോഷം നൽകും, ഒത്തിരി ഊർജം നൽകും. നമുക്ക് മുന്നോട്ട് നയിക്കാനൊരു എന്താണ് ഒരു പടിവാതിൽ തുറന്നു തരുന്നതിന് ഉതകുന്ന തരത്തിലുള്ള വാക്കുകളായിരിക്കും. അതാണ് എന്നെ സ്പർശിച്ചത്. If you cannot fly, then run. If you cannot run, then walk. If you cannot walk, then crawl. But whatever you do, you have to keep moving forward. എല്ലാവരോടും എനിക്കിന്ന് നൽകാൻ പറ്റുന്ന സന്ദേശമാണ്. ഇന്ന് റബിയുൽ അവ്വൽ 1 ആണ്. എല്ലാവർക്കും ഞാൻ നൽകുന്നൊരു സന്ദേശമായിക്കോട്ടെ ഇത്.